മലയോരത്ത് കാലവർഷം ദുർബലമായത് കാർഷിക മേഖലയെ അടക്കം ബാധിക്കുന്നു. കർക്കിടകത്തോടെ മഴ കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ജൂണിൽ കാലവർഷം എത്തിയിരുന്നുവെങ്കിലും സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴ പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല. കാറ്റിലും മഴയിലും നേരിയ നാശനഷ്ടമൊഴിച്ചാൽ മലയോരത്തിന് ഇതുവരെ ശക്തമായ മഴയും ലഭിച്ചിട്ടില്ല. കുറ്റ്യാട്ടൂർ, ഇരിക്കൂർ, പടിയൂർ, ചെങ്ങളായി, ഏരുവേശി, നടുവിൽ പഞ്ചായത്തുകളിലെ കർഷകർ നല്ല മഴയ്ക്കായി കാത്തിരിക്കുകയാണ്. കർക്കിടകത്തിന്റെ വരവോടെ മഴ ശക്തിപ്പെടുമെന്ന വിശ്വാസത്തിലാണ് കർഷകർ.
കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടാവണം നമ്മുടെ ഈ വർഷം മഴ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴയുടെ അളവ് താരതമ്യേന ഈ വർഷം വളരെ കുറഞ്ഞു വരികയാണ്. ഇത് കാർഷിക മേഖലയെയും കർഷകരെയും കൃഷിക്കാരും ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി വരാനുള്ളത് കർക്കിടക മാസമാണ്. ഈ സമയത്തെങ്കിലും മഴ നല്ല രീതിയിൽ നമുക്ക് ലഭിച്ചേ തീരൂ. നമ്മൾ നല്ല രീതിയിൽ ഒരു ശുഭപ്രതീക്ഷയോടെ കർക്കിടക മാസത്തെ നമുക്ക് മഴയ്ക്ക് വേണ്ടി വരവേൽക്കാം.
വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് മലയോരത്തെ കർഷകർ. News bureau, Irikkur.